മലയാള സിനിമയിൽ എക്കാലത്തെയും ഒരു ട്രെൻഡാണ് മികച്ച മൗത്ത് പബ്ലിസിറ്റി. ഈ പ്രതികരണം ലഭിച്ചാൽ പിന്നെ ഉറപ്പിക്കാം സിനിമ വൻ വിജയമാകുമെന്ന്. രോമാഞ്ചം എന്ന യുവതാര ചിത്രം യാതൊരുവിധ ഹൈപ്പോ മുൻധാരണകളോ ഇല്ലാതെയാണ് എത്തിയത്. എന്നാൽ ചിത്രം സ്വന്തമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹിറ്റ് സിനിമ എന്ന സ്ഥാനമാണ്. ഇപ്പോഴിതാ രോമാഞ്ചം റിലീസ് ചെയ്തിട്ട് ഒരു വർഷം തികയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മൂന്നിനാണ് രോമാഞ്ചം റിലീസ് ചെയ്തത്. ജിത്തു മാധവനായിരുന്നു സംവിധാനം. സൗബിൻ ഷാഹിറും അർജുൻ അശോകനും ഒപ്പം ഒരു കൂട്ടം പുതുമുഖങ്ങളും അണിനിരുന്ന ചിത്രം തിയേറ്ററുകളിൽ ഒന്നാകെ ചിരി പടർത്തി. ഓരോ ഷോ കഴിയും തോറും രോമാഞ്ചത്തിന് പ്രേക്ഷകപ്രിയം കൂടിക്കൂടി വന്നു. ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിലെ തിയേറ്ററുകളിൽ ഇടതടവില്ലാതെ ചിരി പടർത്തി. മുൻവിധികളെ മാറ്റിമറിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ ചെറുതല്ലാത്ത ചലനം തന്നെ സൃഷ്ടിച്ചു. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് ഒരു വർഷമാകുമ്പോഴേക്കും രോമാഞ്ചം ആകെ മൊത്തം നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരികയാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം എഴുപത് കോടിയാണ് രോമാഞ്ചത്തിന്റെ ആഗോള കളക്ഷൻ. കേരളത്തിൽ നാൽപ്പത്തി രണ്ട് ദശാംശം രണ്ട് കോടി, ആർ ഒ ഐ നാല് ദശാംശം ഒന്ന് എട്ട് കോടി, ഡൊമസ്റ്റിക് നാൽപ്പത്തിയാറ് ദശാംശം മൂന്ന് എട്ട് കോടി, ഓവർസീസ് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിറ്റായ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്താണ് രോമാഞ്ചമുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് R D X, Kannur squad എന്നിവയാണ് യഥാക്രമം ഒന്ന് മുതൽ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത്. ഓൾ ടൈം മലയാളം ഹിറ്റുകളിലും രോമാഞ്ചവുമുണ്ട്. എന്നെന്നും മലയാളികൾക്ക് സൂപ്പർ സ്റ്റാർസ് എന്ന് പറയാവുന്ന വ്യക്തികളൊന്നും ഒരു സിനിമയിലും ഇല്ലെങ്കിലും ചിത്രം നന്നായാൽ മലയാളികൾ വീണ്ടും അത് തിയേറ്ററിൽ തന്നെ പോയി വീണ്ടും കാണുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് രോമാഞ്ചം.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.